ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ നന്ദുവിനാണെങ്കിൽ ചെയറിൽ കെട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള 2-3 ഗുണ്ടകൾ വന്നിട്ട് ചോദിക്കുകയാണ്, നീ ആ തണ്ടും താടിയുള്ള നല്ലൊരു ആണിനെ പോലത്തെ ഒരു പെണ്ണല്ലേ, ഈ ഉരുക്ക് പോലെയല്ലേ ഇരിക്കുന്ന 2-3 ആണുങ്ങളെയൊക്കെ അടിച്ചിടാനുള്ള കഴിവ് നിനക്കുണ്ടല്ലേടി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നന്ദു ചോദിക്കുക, നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്നെ കെട്ടിയിട്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് മോളിൽ നിന്ന് കിട്ടിയ ഓർഡറാണ് നിന്നെ കെട്ടിത്തൂക്കി ഇടാനെന്ന്. എന്തായാലും നീ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പോണില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദുവിന് നല്ല ദേഷ്യമാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് അനാമിക അച്ഛനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിൻ്റെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് വേണുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ അനാമികയുടെ അടുത്ത് പറയും, മോളെ അതങ്ങ് എടുത്തിട്ട് വന്ന്. അങ്ങനെ അനാമിക എടുത്ത് കൊടുക്കുമ്പോൾ ആ ഫോണിൽ ഗുണ്ടയായിരുന്നു. ഗുണ്ട വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ആ പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്, ആ പെണ്ണിനെ ഞങ്ങൾ കെട്ടിയിട്ടിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ വേണു പറയാണ്, നിങ്ങൾ ആ പെണ്ണിനെ തലയെ കൊല്ലേ എന്തോ ചെയ്തോ എന്ന്. ഇത് കഴിഞ്ഞ് അനാമികയുടെ അടുത്ത് വേണു പറയാണ്, മോളെ ഇനി അവളെ കൊണ്ടുള്ള ഒരു പ്രശ്നം മോൾക്കുണ്ടാകില്ല, ആ ശല്യം ഒതുക്കി തീർത്തിട്ടുണ്ട്, ആ ഗുണ്ടകളെല്ലാം ചേർന്ന് അവളെ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഇനി ഇത് വല്ല പ്രശ്നവും വരുമോ, വല്ല പൊല്ലാപ്പോ ആവുമോ, ഞാനും കെട്ടിത്തൂക്കാനും ഒക്കെ പറഞ്ഞില്ലേ, ഇനി അത് എന്തെങ്കിലും പ്രശ്നങ്ങളായാലോ എന്ന് രേവതി ചോദിക്കുമ്പോൾ വേണു പറയുകയാണ്, ഇതിനു മുമ്പ് ഞങ്ങൾ ഫ്രണ്ട്സെല്ലാം ചേർന്ന് ഒരാളെ കൊല്ലാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊന്നും വലിയ പ്രശ്നമൊന്നും ആയിട്ടില്ലല്ലോ, പിന്നെ ഇതൊന്നും പ്രശ്നമാകത്തില്ല എന്ന് ഇങ്ങനെ പറയുമ്പോൾ വേണു പറയുകയാണ്, മോളെ അനാമിക ഇനി നിനക്ക് അനന്തപുരി തറവാട്ടിൽ ധൈര്യമായിട്ട് പോകാം, ഇനി നന്ദു എന്നുള്ള ശല്യം ഞാൻ ഒതുക്കി തീർത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അനാമികയ്ക്ക് സന്തോഷമാണ് തോന്നുന്നത്. എന്താ എന്ന് വെച്ചാൽ നന്ദു എന്നുള്ള ആ ശല്യം അവളെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി എന്ന് വിചാരിച്ച് നയനെ പിടിച്ച് തള്ളിയെന്ന് പറഞ്ഞാണ് നന്ദു അനാമികയെ അടിച്ചത്. രേവതി ചോദിക്കുക, അത്രയ്ക്ക് മാത്രം എന്ത് അസുഖമാണ് ഈ നയനയ്ക്കുള്ളത്? അപ്പോൾ അനാമിക പറയുകയാണ്, ഇനി വല്യമ്മയ്ക്ക് കരൾ കൊടുത്തെന്ന് വല്ലതും കള്ളത്തനവും പറയുമോ എന്തോ, അത്രയ്ക്ക് മാത്രം കള്ളം പറയുന്ന കൂട്ടരാ അവരൊക്കെ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അങ്ങനെയൊക്കെ കള്ളം പറഞ്ഞാൽ അത് ശരിയാവുമോ, അതിനൊക്കെ ഒരു തെളിവുണ്ടില്ലേ? അവൾ ചിലപ്പോൾ അതും പറയും അതിനപ്പുറവും പറയും, അല്ലെങ്കിൽ തന്നെ അമ്മായിയമ്മയെ വെറുക്കുന്ന അവളിനി കരൾ കൊടുക്കാൻ പോകുന്നു എന്ന് വേണുവും പറയുന്നു. അബീനെ ഒന്ന് ചൂട് പിടിപ്പിച്ചെങ്കിൽ അവ ആ നവ്യയെ പുറത്താക്കിയെങ്കിൽ ജലജയും അബി ആ നവ്യ പുറത്താവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അബീനെ ഒന്ന് ചൂട് പിടിപ്പിച്ചാൽ മതിയായിരുന്നെങ്കിൽ അവൻ നവ്യനെ പുറത്താക്കും, ഇതിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് രേവതി പറയുന്നു. എന്തായാലും അനിയത്തിയുടെ കാര്യം കഴിഞ്ഞിട്ട് മതി ഇനി ചേച്ചിയുടെ കാര്യം. അനാമികയ്ക്കാണെങ്കിൽ നവ്യയെടുത്ത് നല്ല ദേഷ്യമാണ്. ഇനി അടുത്ത് നവ്യയെ പുറത്താക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അനാമികയും അച്ഛനും. പിന്നീടാണെങ്കിൽ ആദർശ് നയനെ വിളിച്ച് പറഞ്ഞു നന്ദുവിനെ കാണുന്നില്ല എന്ന്. അങ്ങനെ ആദർശ് പോകാൻ വേണ്ടി പുറത്തിറങ്ങാൻ വേണ്ടി വരുമ്പോൾ അവിടെ അനി ഇരിക്കുകയാണ്. അനി ഇരുന്ന് എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയോട് പറയുകയാണ്, ഇതുപോലെ നന്ദുവിനെ കാണുന്നില്ല, നന്ദു എവിടെ പോയെന്ന് അറിയില്ല എന്നൊക്കെ.
നയനെ വിളിച്ച് പറഞ്ഞു എന്ന്. കേൾക്കുമ്പോൾ അനി പറയുകയാണ്, അത് അവൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പൊയ്ക്കാണുമെന്ന് ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, വിളിക്കണ്ട, നയനെ വിളിച്ച് നോക്കി അപ്പോൾ അവിടെയൊന്നും അവൾ ചെന്നിട്ടില്ല എന്നാണ് പറയുന്നതെന്ന്. അപ്പോൾ അനാമികയും അവളുടെ അച്ഛനും നല്ല അവളെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിഷമവും സങ്കടത്തിനും വേണ്ടി അവളിനി ദേഷ്യത്തിൽ വല്ലയിടത്ത് മാറി നിൽക്കുകയായിരിക്കുമോ എന്ന് അനി ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, എന്തായാലും അവളെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല, അവൾക്ക് വല്ല ശത്രുക്കളുമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനി പറയും, അവൾക്കുള്ള ശത്രുക്കൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, അനാമികയാണ്, അല്ലാതെ പിന്നെ ആരാ. അത് കഴിഞ്ഞ് അനിയ ആദർശും കൂടി നന്ദുവിനെ തിരക്കി കാറ് എടുത്ത് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ വഴിക്കരികിൽ വെച്ച് നന്ദുവിൻ്റെ സ്കൂട്ടർ കാണുകയാണ്. അപ്പോൾ അനി പറയും, നിർത്ത ആദർശേട്ടാ, നമുക്ക് ആ സ്കൂട്ടർ നോക്കാം, നന്ദുവിൻ്റെ സ്കൂട്ടർ പോലെ ഇരിക്കുന്നു എന്നങ്ങനെ ആ സ്കൂട്ടറിൽ നമ്പരൊക്കെ അനി നോക്കുകയാണ്. നോക്കിയിട്ട് അനി പറയുകയാണ്, ഇത് നന്ദുവിൻ്റെ സ്കൂട്ടറാണ്. അതപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നിനക്കെങ്ങനെ അറിയാമെന്ന്. അപ്പോൾ അനി പറയുകയാണ്, ഇതിലൊരുപാട് പ്രാവശ്യം ഞാനും നന്ദുവും യാത്ര ചെയ്തിട്ടുള്ളതാണ് എന്ന് പറയുന്നു. അപ്പോൾ വണ്ടി ഒരു വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് വെച്ചിരുന്നത്. ആ വീട്ടിലേക്ക് ആദർശ് അനിയും കൂടി പോവുകയാണ്. പോയിട്ട് അവിടെ ഉള്ള ആൾക്കാരെ വിളിക്കുകയാണ്. അപ്പോൾ ഒരാൾ പുറത്തേക്ക് വരികയാണ്. വരുമ്പോൾ പറയാണ്, എൻ്റെ ഭാര്യയുടെ അനിയത്തെ ഇത് കാണുന്നില്ല, ഇവിടെ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് ആ വണ്ടി ഇരിക്കുന്നത്, നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുക. എന്നിട്ട് പറയും, ഞങ്ങൾ മുഫ്തീസ് ജ്വല്ലറിയുടെ MD ആണ് എന്ന് പറയും. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് ആദർശിനെ മനസ്സിലാവുകയും വരൂ നമുക്ക് CCTVയിൽ നോക്കാമെന്ന് പറയുന്നു. അങ്ങനെ CCTV footage നോക്കുമ്പോഴാണ് കാണുന്നത് നന്ദുവിനെ ഒരുപാട് ഗുണ്ടകൾ ചേർന്ന് തട്ടിക്കൊണ്ട് പോയതെല്ലാം അതിൽ കാണുന്നു. അപ്പോൾ അയാൾ പറയുകയാണ്, നിങ്ങളെ അനിയത്തിയെ ആരോ ചേർന്ന് തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നതെന്ന്. പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ആ വീട്ടുകാരുടെ അടുത്ത് നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് ആദർശ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ നയനയുടെ ഫോൺ വരികയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നയനയാണല്ലോ വിളിക്കുന്നത്, ഞാൻ ഇനി എന്ത് പറയും? അപ്പോൾ അനി പറയാണ്, ഇപ്പോൾ ഫോണൊന്നും എടുക്കണ്ട, നയനയടുത്ത് ഇപ്പോൾ ഒന്നും അറിയണ്ട, നമുക്ക് പോയി അന്വേഷിച്ചിട്ട് ഫോൺ വിളിച്ച് വിവരങ്ങൾ പറയാമെന്ന് അനി പറയുന്നു. ഇത് കഴിയുമ്പോൾ അനിക്ക് വിഷമം തോന്നുന്നു ഫോൺ എടുക്കാതിരിക്കുമ്പോൾ. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുകയാണ്, എന്താ മോളെ ഫോൺ എടുക്കുന്നില്ലേ എന്ന്, ഇനി പോലീസിനെ വല്ല അറിയിക്കേണ്ടി വരുമോ എന്ന്. അപ്പോൾ നയനെ പറയണ, വേണ്ട, അത് ആദർശേട്ടൻ അതൊക്കെ അറിയിച്ചോളൂ അച്ഛാന്ന്. ഇപ്പോൾ ഓരോ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണല്ലോ മോളെ, ആദർശ് മലയ്ക്ക് പോയിട്ട് വന്നാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നല്ലേ വിചാരിച്ചത്, ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, ദൈവത്തിന് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ല എന്നിങ്ങനെ കനക നയനയോട് പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, നന്ദുവിനോട് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത് അനാമികയ്ക്കാണ്, അല്ലാതെ വേറെ ആർക്കും നന്ദുവിനോട് ദേഷ്യമില്ല. അവളോ അവളെ അച്ഛനും ആയിരിക്കുമോ നന്ദുവിൻ്റെ ഈ കാണാത്തതിൻ്റെ ഇതിൽ, അല്ലെങ്കിൽ അവള് നന്ദുവിൻ്റെ അടുത്ത് നല്ല ദേഷ്യമുണ്ട്. അനിയെ കരുതിയാണ് ഞാനൊന്നും പുറത്ത് പറയാത്തത്. അന്ന് പാലിൽ വിഷം കലർത്തിയാലും നന്ദുവിനും അവളുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാം അതിൽ പങ്കുണ്ട്. ഞാൻ നല്ല പാലാണ് കാച്ചി വെച്ചത്, അതിനെ നവ്യേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാനും നവ്യേച്ചിയെ കിടത്താനും വേണ്ടി അവളും അവളെ അമ്മയും കൂടി ചേർന്ന് ചെയ്തതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആദർശേട്ടൻ്റെ അമ്മ ഇതൊന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്രയ്ക്ക് മാത്രം അനാമികയെ അവർ സ്നേഹിക്കുകയാണ്. അപ്പോൾ കനക ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ മോക്ക് ആദർശിൻ്റെ അടുത്തെങ്കിലും പറയാമായിരുന്നില്ലേ എന്ന്. നയന പറയാണ്, ആദർശേട്ടന് അവളിൽ സംശയങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ആദർശൻ അനിയും കൂടെ എല്ലായിടത്തും കടകളും എല്ലായിടത്തും കയറി ഇറങ്ങി നന്ദുവിനെ കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഓരോ കടകളിലും കയറി ഇറങ്ങി ചോദിക്കുമ്പോൾ അവിടെ ഉള്ളവരാരും കണ്ടില്ല, അറിയത്തില്ല എന്നാണ് പറയുന്നത്. ആദർശിനടുത്ത് അനി വന്ന് പറയുകയാണ് ഇവിടെ ഉള്ളവർക്കൊന്നും അറിയത്തില്ല എന്ന് പറയുന്നു എന്ന്. അതിനിടയ്ക്ക് നയന ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏട്ടത്തിയുടെ അടുത്ത് എന്ത് പറയും എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആദർശ് പറയുകയാണ്, ഇനി നമുക്ക് ക്യാമറ ഉള്ള കടകളിലൊക്കെ ഒന്ന് പോയി തിരക്കാം, അപ്പോൾ അതിൽ കാണുമല്ലോ എന്ന്. CCTV ഉള്ള കടകൾ തിരക്കി ആദർശും അനിയും കൂടി പോവുകയാണ്. ഇതിനിടയ്ക്ക് നന്ദുവിനെ ആണെങ്കിൽ കെട്ടിയിട്ട സ്ഥലത്ത് കാണിക്കുകയാണ്. അപ്പോൾ നന്ദു ആണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ല ശ്രമിക്കുകയാണ്. അതിലൊരു ഗുണ്ടയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് പറയുകയാണ്, ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നതാണെന്ന്. നന്ദുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആരോ വന്ന് അയാളുടെ ബാഗിൽ ചവിട്ടുന്നത് കാണുന്നത്. അപ്പോൾ നന്ദു നോക്കുകയാണ് ഇതാരെന്ന് നോക്കുമ്പോൾ അനിയെ ആദർശിനെയാണ് കാണുന്നത്. ഇത് കഴിഞ്ഞ് ആദർശ് അനിയും കൂടി ആ ഗുണ്ടകളെയൊക്കെ അടിക്കുകയാണ്. എന്നിട്ട് അനി നന്ദുവിൻ്റെ കയ്യിലുള്ള കെട്ടൊക്കെ മാറ്റുകയാണ്. അപ്പോൾ അതിലൊരു ഗുണ്ട വന്ന് നന്ദുവിനെ അടിക്കുകയാണ്. അടിക്കുമ്പോൾ നന്ദു അനിയുടെ പുറത്തേക്ക് വീഴുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി ആ ഗുണ്ടകളെ അടിച്ചൊതുക്കുകയാണ്. ഒതുക്കിയതിന് ശേഷം ഇത് പറയുകയാണ്, എനിക്ക് നല്ലതുപോലെ സംശയമുണ്ട്, ഈ ഗുണ്ടകളെ വിട്ട അനാമികയുടെ അച്ഛനായിരിക്കും എന്ന്. അപ്പോൾ പറയുകയാണ്, നമ്മൾ സംശയിച്ചിട്ട് കാര്യമില്ല, നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ലല്ലോ, സംശയം വെച്ചിട്ട് ആരെയും അങ്ങനെ പറയണ്ട എന്ന് പറയട്ടെ. അവരെല്ലാവരും കൂടി അവിടെ നിന്ന് പോകും. ഇത് കഴിഞ്ഞ് അനാമികയും അമ്മയും കൂടി പുറത്തു പോകാൻ ഇറങ്ങി വരികയാണ്. അപ്പോൾ നന്ദുവിനെ ഗുണ്ടകൾ കൊണ്ടുപോയ സന്തോഷത്തിലായിരിക്കും. അപ്പോൾ വേണു അവിടെ പുറത്തിരുന്ന് ഫോൺ സംസാരിച്ചുകൊണ്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അനാമിക വന്നിട്ട് ചോദിക്കുകയാണ്, ആ നന്ദുവിനെ കൊണ്ടുപോയിട്ട് കാര്യങ്ങളൊക്കെ എന്തായി അച്ഛാ? മോൾക്ക് എന്തായാലും അനന്തപുരി തറവാട്ടിൽ ധൈര്യത്തോടെ തിരിച്ചു പോകാം. ഇനി നന്ദു എന്നുള്ള ശല്യം മോൾക്കുണ്ടാകുകയില്ല. മോള് ധൈര്യമായിട്ട് ഇരിക്കുകയും മോള് സന്തോഷമായിട്ട് ഇരിക്കുക എന്നൊക്കെ അനാമികയുടെ അച്ഛൻ അനാമികയോട് പറയുകയാണ്. പറയുന്ന സമയത്ത് അനാമികയ്ക്ക് നല്ല സന്തോഷമാണ് തോന്നുന്നത്. അപ്പോഴും നന്ദു അടിച്ചിട്ട കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ അനാമിക ഓർമ്മിക്കുന്നത്. അപ്പോൾ അനാമികയ്ക്ക് ദേഷ്യമാണ് വരുന്നത്. എന്ന് അത്രയ്ക്ക് മാത്രമുള്ള അടിയാണ് എന്നെ അടിച്ചത്, അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല അച്ഛാ. നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾ അനിയുടെ കൂടെ നടക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കല്യാണത്തിന് മുമ്പ് അവൾ നടന്നോട്ടെ, അതിനാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾ അനിയുടെ കൂടെ കണ്ട അവൾ അച്ഛനും അമ്മയ്ക്കും എത്രയോ പ്രാവശ്യം താക്കീത് കൊടുത്തതാണ്. എന്നിട്ടും അവൾ അവൻ്റെ കൂടെ തന്നെ ഞാൻ എപ്പോഴും കാണുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ വേണമെന്ന്. അപ്പോൾ വേണു പറയാണ്, അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇതൊരു പാഠമായിക്കൊള്ളട്ടെ മോളെ. ആ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ആ നയനയെ സങ്കടപ്പെടട്ടെ, ആ സമയം നമുക്ക് സന്തോഷിക്കാം മോളെ എന്ന് പറഞ്ഞ് വേണു അനാമികയും രേവതിയും കയറി കാറിൽ പോവുകയാണ്. പോകുമ്പോൾ ഒരു ഫോൺ വരികയാണ്. അത് ആ ഗുണ്ടയാണ്. അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ ആ ഗുണ്ടയാണ്. ഗുണ്ട വിളിച്ചിട്ട് പറയുകയാണ്, സാറ് പറഞ്ഞ കാര്യമെല്ലാം തീർപ്പാക്കിയിട്ടുണ്ട്, അവളെ ഞങ്ങൾ കെട്ടി തൂക്കിയിട്ടുണ്ട്, സാറ് പറഞ്ഞ ബാക്കി പൈസ ഇങ്ങ് അയക്ക് എന്ന് പറയും. അപ്പോൾ വേണു ചോദിക്കുകയാണ്, എന്താ നിൻ്റെ ശബ്ദത്തിലൊരു പകർച്ച എന്ന്. അപ്പോൾ ഒരു ഫൈറ്റൊക്കെ നടന്നു, അതിൻ്റെ പകർച്ചയാണ്, സാർ എന്തായാലും അതിൻ്റെ ബാക്കി പൈസ കൂടി ഇങ്ങ് അയക്കുകയെന്ന്. അപ്പോൾ വേണു ആ ബാക്കി പൈസയും കൂടി അയക്കുകയാണ്.
നന്ദുവിൻ്റെ കാര്യത്തിൽ തീരുമാനമായെന്നറിയുമ്പോൾ അനാമികയ്ക്ക് നല്ല സന്തോഷമാണ് വരുന്നത്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഇപ്പോൾ പൈസയൊക്കെ അയച്ചു കൊടുത്ത് ഇനി ഈ പൈസയൊക്കെ അയച്ചു കൊടുത്തതിൻ്റെ പേര് വല്ല പൊല്ലാപ്പം ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുകയാണ്, ഇനി പൊല്ലാപ്പം ഉണ്ടായാലും കുഴപ്പമില്ല, അവളുടെ കാര്യം തീരുമാനമായി, എന്തായാലും കാര്യം നടന്നല്ലോ എന്ന് അനാമിക പറയുമ്പോൾ വേണു പറയുകയാണ്, അഥവാ ഇനി പൊല്ലാപ്പായാലും അതൊന്നും പ്രശ്നമില്ല, ഇത് എൻ്റെ മരിച്ചുപോയ ചേട്ടൻ്റെ നമ്പറാണ് ഞാൻ കൊടുത്തിരിക്കുന്ന ആ ഗുണ്ടകൾക്ക്, എന്തായാലും ആ വഴിക്കൊന്നും ഈ അന്വേഷണം പോകില്ല എന്ന് വേണു പറയുകയാണ്. ഇത് കഴിഞ്ഞ് അനിയാണ് കാണിക്കുന്നത്. ആദർശ് അനിയെ വിളിച്ച് എന്തൊക്കെ സംസാരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് അനി നന്ദുവിൻ്റെ അടുത്ത് പറയുകയാണ്, ആദർശേട്ടൻ എന്തോ മീറ്റിങ്ങിന് പോകാൻ ഇറങ്ങിയപ്പോഴാണ് നയനടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ് നന്ദുവിനെ കാണുന്നില്ല എന്ന്. അപ്പോൾ ആദർശേട്ടനും ഞാനും കൂടി നിന്നെ തിരക്കി ഇറങ്ങിയതാണ്, ഇപ്പോൾ ആദർശേട്ടൻ മീറ്റിങ്ങിന് പോയിരിക്കുകയാണ്, അതുവരെ നമ്മളെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു എന്ന്. അപ്പോൾ നന്ദു പറയുകയാണ്, ബുദ്ധിമുട്ടായല്ലേ ഞാൻ കാരണം. അപ്പോൾ അനി പറയുകയാണ്, എന്ത് ബുദ്ധിമുട്ട്, ഇപ്പോൾ എനിക്കാണെങ്കിലും ആദർശേട്ടനായാലും നന്ദുവിൻ്റെ വീട്ടുകാരെ സഹായിക്കുന്നതിൽ സന്തോഷമുള്ളൂ, ബുദ്ധിമുട്ടൊന്നുമില്ല എന്നിപ്പോൾ ആ പഴയ ആദർശേട്ടനൊന്നും അല്ല നമ്മുടെ ആദർശേട്ടൻ, ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയും. അപ്പോൾ അനി നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, വിശക്കുന്നുണ്ടോ, ആഹാരമൊന്നും കഴിച്ചു കാണില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുകയാണ്, ഇല്ല, അവർ എനിക്ക് ആഹാരമൊക്കെ തന്നിരുന്നു, നിർബന്ധിച്ച് കഴിപ്പിക്കാനൊക്കെ നോക്കി, ഈ അവസ്ഥയിലിരിക്കുമ്പോൾ ആർക്കും കഴിക്കാൻ തോന്നില്ലല്ലോ, എന്നെ അവർ നല്ല രീതിയിൽ കഴിപ്പിക്കാനൊക്കെ ബലം പ്രയോഗിച്ച് നോക്കി, ഞാൻ അതിനൊന്നും കൂട്ടാക്കിയില്ല, ഞാൻ കഴിക്കാനൊന്നും നിന്നില്ല. അതിനുശേഷം അവർക്ക് ഭക്ഷണം വരികയും രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അപ്പോഴാണ് അതിലേ കൂടി അനാമികയുടെ അച്ഛൻ്റെ വണ്ടി വരുന്നത്. അപ്പോൾ അനാമികയുടെ അച്ഛൻ നന്ദുവും അനിയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുകയും ചെയ്യുന്നു. അവർ കഴിക്കാനിരുന്ന ഹോട്ടലിൽ ഗ്ലാസ് ഇട്ടാണ്. അപ്പോൾ ആ ഗ്ലാസ്സിനകത്തൂടിയാണ് അനാമികയുടെ അച്ഛൻ അവരകത്തിരിക്കുന്നത് കണ്ടത്. എന്നിട്ട് അനാമികയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഇതാ നന്ദു അല്ലേ എന്ന്. അപ്പോൾ ഈ നന്ദുവിനെ കാണുമ്പോൾ അനാമികയുടെ അച്ഛനും അനാമികയ്ക്ക് ഒരു അല്ലാത്ത ഒരു ഷോക്കാണ് സംഭവിക്കുന്നത്. ആ ഗുണ്ടകൾ പറഞ്ഞതല്ലേ അവളെ കെട്ടി തൂക്കിയെന്നൊക്കെ, എന്നിട്ട് ആ ഫോട്ടോയൊക്കെ അയച്ചു തന്നതാണല്ലോ കെട്ടിയിട്ടിരിക്കുന്നത്, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു, അവരെൻ്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിച്ചതാണല്ലോ, എന്താ അച്ഛാ സംഭവിക്കുന്നതെന്ന് അനാമിക ചോദിക്കുമ്പോൾ അനാമികയുടെ അച്ഛനും പറയുകയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്ന മോളെ എന്ന് പറഞ്ഞിട്ട് ആ ഗുണ്ടയെ വിളിക്കാനായി ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഗുണ്ടകളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, മോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അനാമിക പറയുകയാണ്, എന്തായാലും ഇനി വിളിച്ചാൽ കിട്ടില്ല, അവന്മാർ പൈസയും കൊണ്ട് മുങ്ങിയല്ലോ എന്ന്. അപ്പോൾ വേണു വീണ്ടും ചോദിക്കുകയാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ, ഇത് അവൾ തന്നെയാണോ എന്ന്. അപ്പോൾ അനാമിക പറയുകയാണ്, രാത്രിയാണെങ്കിൽ പറയാം അവളുടെ പ്രേതമെന്ന്, ഇത് പകലല്ലല്ലോ, അപ്പോൾ അങ്ങനെയും പറയാൻ പറ്റില്ലല്ലോ, ഇത് അവൾ തന്നെ. ഈ നന്ദുവും അനിയും കൂടി ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ അനാമികയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. ഇത്രയും ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.